J P travel വ്ലോഗിന്റെ പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മളിന്ന് പോകുന്നത് ആക്ട്രസ് സീമാജി നായരുടെ വീട്ടിലേക്കാണ്. വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെൽ ബട്ടൺ കൂടെ എനേബിൾ ചെയ്യുക. വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്യാൻ മറക്കരുത്. നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. കോട്ടയം മുണ്ടക്കയത്ത് എം ജി ഗോപിനാഥൻ പിള്ളയുടെയും മുൻ നാടക കലാകാരിയായിരുന്ന ചേർത്തല സുമതിയുടെ മകളായി ജനിച്ചു. Tripunithura R L V College of Music and Fine ആർട്സിൽ നിന്നും സംഗീതം പഠിച്ചത്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഏഴിൽ കൊച്ചിൻ സംഘമിത്രയുടെ കന്യാകുമാരിയിൽ ഒരു കടങ്കഥ എന്ന നാടകത്തിലൂടെയാണ് സീമാജി നായർ തന്റെ നാടകജീവിതം ആരംഭിച്ചത്. ആയിരത്തിലധികം വേദികളിൽ നാടകം അവതരിപ്പിച്ചിട്ടുണ്ട്. പിന്നീട് സീരിയലുകളും സിനിമകളിലേക്കും അവസരം ലഭിക്കുകയുണ്ടായി. സീമാജി നായരുടെ ആദ്യ സീരിയൽ ചേറപ്പായി കഥകളായിരുന്നു. അതിൽ കൊച്ചേറോട എന്ന കഥാപാത്രത്തെ അവതരിപ്പിച്ചു. പാവം ക്രൂരൻ എന്ന ചിത്രത്തിലൂടെയാണ് സീമാജി നായർ മലയാള സിനിമയിലേക്ക് കടന്നു വരുന്നത്. ലെനിൻ രാജേന്ദ്രന്റെ മഴ എന്ന ചിത്രത്തിൽ ഒരു അതിഥി വേഷം ചെയ്തു. രാപ്പകൽ, ചങ്ങാതിപ്പൂച്ച, എൽസമ്മ എന്ന ആൺകുട്ടി തുടങ്ങിയ ചിത്രങ്ങളിൽ ശ്രദ്ധേയമായ കഥാപാത്രങ്ങളെ അവതരിപ്പിച്ചു. സ്വാഭാവിക അഭിനയ ശൈലിയും വൈകാരിക ആഴവും മലയാള പ്രേക്ഷകരുടെ ഹൃദയങ്ങളിൽ ഒരു പ്രത്യേക സ്ഥാനം നേടിക്കൊടുത്തു. കൈരളി ടി വിയിലെ നക്ഷത്ര ദീപങ്ങളെന്ന റിയാലിറ്റി ഷോയിൽ പങ്കെടുത്തിട്ടുണ്ട്. സൂര്യ ടി വിയിലെ രസികരാജ നമ്പർ വൺ എന്ന ജനപ്രിയ റിയാലിറ്റി ഷോയിൽ വിധികർത്താവായിട്ടുണ്ട്. വാലന്റൈൻസ് കോർണർ, വാൽക്കണ്ണാടി, നമ്മൾ തമ്മിൽ, ശ്രീകണ്ഠൻ നായർ ഷോ തുടങ്ങിയ ജനപ്രിയ ടോക്ക് ഷോകളിലും പങ്കെടുത്തിട്ടുണ്ട്. ചാരിറ്റി സംഘടനയായ കേരള ഡിവിഷന് വേണ്ടി മേക്ക് എ വിഷ് എന്ന ഫൗണ്ടേഷനിലെ അംഗമാണ് സീമാജി നായർ. സാമൂഹ്യക്ഷേമ മേഖലയിലെ മാതൃകാപരമായ പ്രവർത്തനത്തിന് സീമാജി നായർക്ക് കേരള ആർട്സ് ലവേഴ്സ് അസോസിയേഷൻ പ്രഥമ മദർ തെരേസ അവാർഡ് നൽകി ആദരിച്ചു. ഈ കാണുന്നതാണ് സീമാജി നായരുടെ വീട്.